ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടല്ലോ.
ആ നല്ല മൂവിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കണം.
ആ റിപ്പോർട്ടറിന്റെ മൈക്കൊന്നും കേട്ടോ.
ഞങ്ങൾ പ്രൊമോഷനിലൊക്കെ പറഞ്ഞതുപോലെ ഒരു ഒരു പ്രണയം കൈൻഡ് ഓഫ് ജോണറാണ് മൂവി. അപ്പൊ ആ ഒരു ആ ഒരു ഫീലിംഗ്, ആ ഒരു നല്ല ഫീലിംഗ് എന്തായാലും മൂവി കണ്ടിറങ്ങുമ്പോ ഉണ്ട്. കുറെ പ്രണയങ്ങള് കണ്ട് ഇറങ്ങിയ ഒരു സന്തോഷം. അപ്പൊ എന്തായാലും എല്ലാവരും കാണുക, എൻജോയ് ചെയ്യുക, സപ്പോർട്ട്.
ശരിക്കും പറഞ്ഞാ എല്ലാ- കണ്ട എല്ലാവരും പറയുന്നത് എന്താ വെച്ചാല്,
സിനിമയിലെ ഏറ്റവും സർപ്രൈസ് ചെയ്ത ഒരു സെഗ്മെന്റ് ആണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ഹക്കീമിന്റെ. ഇത് ഓഡിയൻസിന്റെ കൂടെ ഇത് കണ്ടപ്പോൾ എന്താണ് അവരുടെ റിയാക്ഷൻസ്?
ഭയങ്കര, കാരണം എനിക്ക് പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാൻ അധികം കൈകാര്യം ചെയ്തിട്ടില്ലാത്തതാണ് ഇതുവരെ. ഇപ്പം പത്ത് വർഷമായെങ്കിലും ഞാൻ ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. ഭാര്യ കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും അതിലൊരു പ്രണയമോ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു ഡയലോഗ് ഡെലിവറി പോലും ഞാൻ ചെയ്തിട്ടില്ലാത്ത ആളാണ്. സോ എനിക്കിതൊരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ എനിക്ക് കണ്ടപ്പോൾ ഒരുപാട് ഇഷ്ടം തോന്നി. കാരണം ഞാനും ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടാണ് ഉണ്ടായിരുന്നത്, എങ്ങനെയാണ് സ്ക്രീനിൽ വരുമ്പോ എൻ്റെ ഒരു പ്രണയം ഞാൻ എങ്ങനെയാണ് കാണിക്കുന്നതെന്നുള്ളത് കാണാൻ വേണ്ടിയിട്ട് ഞാനും കുറച്ച് എക്സൈറ്റഡ് ആയിരുന്നു. സന്തോഷം. ഞാൻ മാത്രമല്ല, എല്ലാവരുടെയും.
പക്ഷെ അത് ഓഡിയൻസിനോടത്ത് കണക്റ്റഡ് ആയോ? നിങ്ങൾക്ക് ഓഡിയൻസിനോടത്ത് ഇരുന്ന് കണ്ടോണ്ടിരുന്നപ്പോ അങ്ങനെ ഫീൽ ചെയ്തോ? നിങ്ങൾ കൺസീവ് ചെയ്ത പോലെ കണക്റ്റഡ് ആയി എന്ന്?
ഇപ്പൊ ഞങ്ങളിപ്പോ ഞങ്ങൾ കണ്ടവരെല്ലാം ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള ആൾക്കാരാണല്ലോ. മേ ബി ഞങ്ങൾക്കത് കുറച്ചും കൂടി ഞങ്ങൾ, കാരണം നമ്മളെല്ലാവരും കുറെ പോർഷൻസ് ഞങ്ങൾക്ക് തന്നെ അറിയാം ഇനി എന്താ വരാൻ പോണത്, മുന്നേ ഉള്ളത്. സോ ഞങ്ങൾ തമ്മിലായിരിക്കും അത് നന്നായിരുന്നു മറ്റത് കൊള്ളാം എന്നൊക്കെ പറയുന്നത്. ഞങ്ങളുടെ ആ ഒരു ഗ്രൂപ്പ് ഓഫ് നമ്മൾ ഫ്രണ്ട്സ് എല്ലാം കൂടിയാണ് കണ്ടത്. മേ ബി അടുത്ത ഒരു ഷോ ഞങ്ങള് അല്ലാത്ത ആൾക്കാരുടെ കൂടെ ഇരുന്ന് കാണുമ്പോൾ അവരുടെ റിയാക്ഷൻ എന്തായാലും കാണാനായിട്ടാണ്.
ഒരു ഷോയും കൂടെ ഓഡിയൻസിനോട് ഇരുന്ന് കാണും.
അതെ, എവിടെങ്കിലുമൊക്കെ ഞങ്ങൾ കാണും.
അല്ല, എവിടെയെന്ന് പറയുമായിരുന്നെങ്കിൽ.
ശരിക്കും പറഞ്ഞാൽ കണ്ട എല്ലാ കണ്ടിറങ്ങിയ എല്ലാവരും പറയുന്നത് എന്താന്ന് വെച്ചാല്, ഇതിന്റെ ക്ലൈമാക്സ് ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ല.
അതെ അതെ, ആരും പറയല്ലേ.
ആ, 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 ഇല്ലില്ല, ആ, എല്ലാവരും അതിനാ ഒരു
അത് തന്നെയായിരുന്നു ഞങ്ങൾക്കും ഉള്ളൊരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ എന്ന് പറയുന്നത്. ഇതിന്റെ ലാസ്റ്റ് വരുമ്പോഴായിരിക്കില്ല, അതിനു മുമ്പ് നമ്മൾ ഒരു ഹിന്റും കൊടുക്കുന്നില്ല. അപ്പൊ അത് തന്നെയാണ് ഞങ്ങളും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ള ഒരു എക്സൈറ്റ്മെന്റ് ഫാക്ടർ.
ആസാൻ ഓഡിയൻ ബിജു ചേട്ടൻ പെർഫോമൻസ് കാണുമ്പോൾ എങ്ങനെ ഫീൽ ചെയ്യുന്നത്?
പിന്നെ ബിജുവിന്റെ പെർഫോമൻസ് നമ്മളെപ്പോഴും കാണുന്നില്ലേ. ഇപ്പൊ ലാസ്റ്റ് ആണെങ്കിലും ഞങ്ങൾ തലവനാണ്, നമ്മൾ ഞങ്ങൾ ഒരുമിച്ച് തന്നെ ചെയ്തിട്ടുള്ളത്. അദ്ദേഹം ഓരോ മൂവി വരുമ്പോഴും നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത രീതിയിൽ പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ആൾക്കാരാണ് അവരെല്ലാവരും. അപ്പൊ എല്ലാവരും ബിജുവേട്ടനെന്ന് മാത്രമല്ല, ഇപ്പം ദേവി ചേച്ചിയുടെ ഫസ്റ്റ് മൂവിയാണ്, നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത പോലെ തന്നെ പുള്ളിക്കാരത്തി നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. കാരണം ഞങ്ങളാണെങ്കിലും ചേച്ചി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നതെന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഭയങ്കര കാത്തിരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവരും, നിഖിലയാണെങ്കിലും മനു ആണെങ്കിലും ഹക്കീം ആണെങ്കിലും പിന്നെ ഒരുപാട് ചെറിയ ക്യാരക്ടേഴ്സ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, രഞ്ജി സാർ ഉണ്ട്, സിദ്ദിഖിക്കയുണ്ട്, എല്ലാവരും അവരുടെ എല്ലാ ക്യാരക്ടേഴ്സും നന്നായിട്ട് ചെയ്തു.
എന്തായാലും തകർക്കട്ടെ.